അത്യാധുനിക നേത്രപരിചരണ സാങ്കേതിക വിദ്യയും സേവനങ്ങളും പരിചയപ്പെടുത്തി ഡോ.റാണി മേനോൻ മാക്സിവിഷൻ ഹോസ്പിറ്റൽ കുന്നംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു.
കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. A C Moideen M L A, Kunnamkulam നഗരസഭാ chairperson Seetha Raveendran, Maxivision group chairman doctor G S K Velu, doctor Rani Menon Maxivision eye hospital managing director doctor Rani Menon, Maxivision group C E O Sudheer V S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അയ്യായിരം ചതുരശ്ര അടി സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ആശുപത്രിയിൽ കാഴ്ച വൈകല്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും അത്യാധുനിക പരിശോധന ഉപകരണങ്ങളും തിമിരം, റിഫ്രാക്റ്റീവ് പ്രശ്നങ്ങൾ എന്നിവ ചികിത്സിക്കുന്നതിനുള്ള നൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ സൂപ്പർ സ്പെഷ്യാലിറ്റി നേത്രപരിപാലന ശസ്ത്രക്രിയാ സൗകര്യങ്ങളും ലഭ്യമാണ്. Modular H E P A ഫിൽട്ടറുകളുള്ള അത്യാധുനിക അണുബാധ നിയന്ത്രിത ഓപ്പറേഷൻ തിയേറ്ററുകൾ, മൂന്ന് കൺസൾട്ടേഷൻ മുറികൾ, ആറ് ഡയഗ്നോസ്റ്റിക് സ്റ്റേഷനുകൾ, ഹോംലി പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളും മുറികളും വിശാലമായ ഒപ്റ്റിക്കൽ സ്റ്റോർ എന്നിവയും പുതിയ ആശുപത്രിയിലുണ്ട്. Diabetic retina, paediatric oculoplasty, cornea, നേത്രരോഗത്തിലെ മറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റികൾ എന്നിവയിൽ സ്പെഷ്യലൈസ് ചെയ്ത സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും ആശുപത്രിയിലുണ്ടാകും. മാക്സിവിഷൻ കുന്നംകുളത്തേക്ക് വ്യാപിപ്പിക്കാനും ലോകോത്തര നേത്ര സംരക്ഷണ സേവനങ്ങൾ ഈ മേഖലയിൽ ലഭ്യമാക്കാനും സാധിച്ചതിൽ സന്തുഷ്ടരാണെന്ന് chairman doctor G S K Velu പറഞ്ഞു. കഴിഞ്ഞ മുപ്പത് വർഷമായി തൃശൂർ, ഗുരുവായൂർ, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിൽ തിമിരം, ഗ്ലോക്കോമ, ലാസിക് ശസ്ത്രക്രിയകൾ എന്നിവ ചെയ്യുന്നതിന്റെ അനുഭവ സമ്പത്താണ് തന്റെ കരുത്തെന്ന് Maxivision eye hospital managing director doctor Rani Menon പറഞ്ഞു. ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ എഴുപതിലധികം ആശുപത്രികളുള്ള ആശുപത്രി ഗ്രൂപ്പായി മാറുമെന്നും മുൻഗണനാ പട്ടികയിൽ Kerala ഉൾപ്പെടുന്നതായും Maxivision group C E O Sudheer V S പറഞ്ഞു.